ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുത്തൻ പുതു വീഡിയോയിലേക്ക് സ്വാഗതം. T20 world cup 2026-ൽ സഞ്ജു സാംസന്റെ വിഷയമാണല്ലോ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. താരത്തിൻ്റെ മോശം ഫോമിനെ തുടർന്ന് താരത്തിനെ ടീമിൽ നിന്ന് തന്നെ പുറത്താക്കി ബെഞ്ചിലിരുത്തിയിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മത്സരത്തിലുണ്ടായ അഗ്രസീവ് പ്രകടനത്തിൽ സാറ്റിസ്ഫൈഡാണ് ഇപ്പോൾ ഇന്ത്യൻ ടീം. ഇത്രയും അഗ്രസീവായി കളിക്കുന്ന മറ്റൊരു പ്ലെയറുമില്ലെന്നാണ് ടീം ഇന്ത്യ ഇപ്പോൾ അറിയിക്കുന്നത്. അഭിഷേക് ശർമ്മ വന്നാൽ തന്നെ സഞ്ജു സാംസണ് ടീമിൽ ഒരു സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. റിങ്കു സിംഗിൻ്റെ മോശം പ്രകടനത്തെ തുടർന്ന് റിങ്കു സിംഗിനെ മാറ്റി അവിടെ സഞ്ജു സാംസണിനെ വെക്കും എന്നാണ് പറയുന്നത്. പണ്ട് മുതലേ നല്ലൊരു ഫിനിഷറാണ് സഞ്ജു സാംസൺ. നല്ല രീതിയിൽ ഓപ്പണിംഗ് കളിക്കാനും നല്ല രീതിയിൽ ഫിനിഷിംഗ് ചെയ്യാനും മലയാളിയായ സഞ്ജു സാംസണേക്കാൾ നല്ലൊരു താരം ഇന്ത്യൻ ടീമിൽ ഇല്ലെന്ന് തന്നെ പറയാം. ലോകകപ്പ് മത്സരത്തിൽ ബാറ്റ് ചെയ്യുന്ന ആദ്യ മലയാളിയും സഞ്ജു സാംസൺ തന്നെയാണ്. മുൻപ് ശ്രീശാന്ത് കളിച്ചിരുന്നെങ്കിലും അദ്ദേഹം ഒരു ബോളറായിരുന്നു. എന്നാൽ ഓപ്പണിങ്ങിനിറങ്ങുന്ന ആദ്യ മലയാളി എന്ന ബഹുമതിയും സഞ്ജു സാംസണാണ് നേടുന്നത്. അനേകം ആരാധകരുടെ പിന്തുണയോടെയാണ് സഞ്ജു സാംസൺ ഇപ്പോൾ കളികളിൽ പങ്കെടുക്കുന്നത്. സൗരവ് ഗാംഗുലിയും സഞ്ജു സാംസണെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഇർഫാൻ പഠാൻ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് സഞ്ജു സാംസണ് നൽകുന്നത്. സഞ്ജു സാംസൺ ലോകകപ്പിൽ കളിക്കണമെന്നും സഞ്ജു സാംസൺ അതിനുള്ള കാലിബർ ഉണ്ടെന്നുമാണ് ഇപ്പോൾ ഇന്ത്യൻ ടീം തന്നെ പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക. പുത്തൻ പുതു സിനിമ cricket വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.